കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു.
കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം പതിനെട്ടാമത് വാർഷിക പൊതുയോഗം ഇരിഞ്ഞാലക്കുട ടൗൺ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ രണ്ടായിരത്തി പതിനാറ് നോട്ട് നിരോധനത്തിന് ശേഷം, അതേ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം, ഇരുപതിലെയും ഇരുപത്തൊന്നിലെയും കോവിഡ് മഹാമാരി, ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള വലിയ ആഘാതത്തിൽ നിന്നും സഹകരണ മേഖല മെല്ലെ മെല്ലെ കരകയറി വരുന്ന സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന രണ്ട് ദേശീയപാത വികസനം, അറുപത്താറും അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും ദേശീയപാതകൾ. പാത വികസിക്കണ്ടേ? പാത വികസിക്കണം, ഞാൻ എതിരുള്ള ആളല്ല. അതേപോലെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ പാതയുടെ കോൺക്രീറ്റിംഗ് വർക്ക്. ഈ മേഖലയിലെ വ്യാപാരികളെ, പ്രത്യേകിച്ചും ചെറുകിട വ്യാപാരികളെ ബാധിച്ചിട്ടുള്ള സാമ്പത്തിക പ്രശ്നം നമുക്ക് ആർക്കും പരിഹരിക്കാൻ കഴിയുന്നതല്ല. പ്രളയത്തിന് ശേഷം അടച്ചു പൂട്ടപ്പെട്ട പല സ്ഥാപനങ്ങൾക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല. കോവിഡിന് ശേഷം അടച്ചു പൂട്ടപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊന്നും തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുക.
സംഘം പ്രസിഡന്റ് വി എം ജോണി അധ്യക്ഷത വഹിച്ചു. ജെയിംസ് തീയാണ്ടി, സെക്രട്ടറി എം വി റീജ സുനിൽ, ജോഷി ചക്കാമാട്ടിൽ, സാലി ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.